സസ്യങ്ങളും ജന്തുക്കളും മനുഷ്യനും തമ്മിലുള്ള അവാച്യമായൊരു പാരസ്പര്യമുണ്ട്.
ശരിയാണ് സ്വാമിജി.
ആ പാരസ്പര്യത്തെ ആസ്പദമാക്കി സൂര്യപ്രകാശം, മഴ ഇവയ്ക്കൊക്കെ ചില ബന്ധങ്ങളുണ്ട്. ഒരു രാഷ്ട്രം സ്വയം പര്യാപ്തമാകുന്നത് അതിൻ്റെ ആരോഗ്യരംഗം സ്വയം പര്യാപ്തമാകുമ്പോഴാണ്
അതെ,
പ്രാഥമികമായി.
തീർച്ചയായും.
രണ്ട്, ആഹാരരംഗം സ്വയം പര്യാപ്തമാകുമ്പോഴാണ്. ഈ രണ്ടു മേഖലകൾ ലോകത്തെ ഏത് രാജ്യത്തെക്കാളും ഒരു ഇന്ത്യക്കാരന് കുറഞ്ഞ ചെലവിൽ ആരോഗ്യവും ആഹാരവും കിട്ടിയിരുന്നു.
അതെ
ലോകത്തെ ഏത് രാജ്യത്തെക്കാളും കുറഞ്ഞ ചെലവിൽ. ലോകത്തിൻ്റെ ധനവിനിയോഗത്തെ ഡോളറിലാണ് കണക്കാക്കുന്നതെങ്കിൽ ഏറ്റവും കുറച്ച് ഡോളർ കൊണ്ട്, ഡോളറാണല്ലോ ഇന്നതിനെയെല്ലാം നിയന്ത്രിക്കുന്നത്.
അതെ
ഒരു മാധ്യമ ധനമെന്ന നിലയിൽ ഡോളറിനാണ് ഭാരതം പോലും മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്.
അതെ,
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലും നാം നീക്കിയിരിപ്പായി വയ്ക്കുന്ന സ്വർണത്തിൻ്റെ ഒരു പവന്റെ വില നാൽപ്പത്തിയഞ്ച് രൂപയാണ്.
മനസ്സിലായി സ്വാമിജി.
കേരളത്തിലെ ഒരു തട്ടാനുണ്ടാക്കി കൊടുക്കുന്ന ഒരു മാല പ്യുവറായിട്ടുള്ള ഗോൾഡാണ്. ഇരുപത്തിരണ്ട് കാരറ്റിന് മുകളിൽ എപ്പോഴും ഉണ്ടാവും. ഇന്ന് നിങ്ങളുടെ സ്വർണ്ണക്കടയിൽ ആ ഒരു സ്വർണം ഇന്ന് കിട്ടില്ല.
ശരിയാണ്
ഇന്നാണ് മായം ചേർക്കലിനെതിരെ നിയമമുള്ളത്. അന്ന് യാതൊരു നിയമവുമില്ല. പക്ഷെ മായമാരും ചേർത്തില്ല.
ശരിയാണ് സ്വാമിജി.
നിങ്ങളുടെ ഓർമ്മ പുറകോട്ട് പോകുമ്പോൾ ഓരോ വർഷം കഴിയും തോറും വിചിത്രമായ ഒരു ലോകത്തേക്കാണ് നാം നീങ്ങുന്നത്.
ശരിയാണ് സ്വാമിജി.
ശരിയാണ്.
ശരിയാണ്.
ആ തലത്തിലുണ്ടായ വികാസ പരിണാമങ്ങൾ സസ്യത്തിൻ്റെ ആവാസ വ്യവസ്ഥയെ താറുമാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഭാരതം ഇന്ന് സസ്യശ്യാമള കോമളമല്ല.
അതെ
സിമന്റ്, കമ്പി, മണല്, മെറ്റല്, ജല്ലി, ഇത് ഒരു പ്രത്യേക പ്രൊപ്പോർഷനിൽ കൂടിച്ചേരുമ്പോൾ ഒരു മോണോലിത്തായ ഒരു സ്റ്റോണായി മാറുകയാണ് ചെയ്യുന്നത്.
അതെ
ഇതിനെ കണക്കാക്കുന്നതും അങ്ങനെയാണ്. സൂര്യപ്രകാശം അതിൻ്റെ ഏറ്റവും ശക്തിയിൽ പാറപ്പുറത്ത് പതിക്കുന്നതിനേക്കാൾ ശക്തിയിൽ ഈ കെട്ടിടങ്ങളിലെല്ലാം പതിച്ച് പ്രതിഫലിക്കുമ്പോൾ അതിൻ്റെ സമീപത്തെല്ലാം സസ്യങ്ങളുടെ ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാകുക പ്രയാസമാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും വ്യാവസായിക അടിസ്ഥാനത്തിൽ നാം ഇന്നുണ്ടാക്കുന്നത് ഇത്തരം കെട്ടിടങ്ങളാണ്.
അതെ, തീർച്ചയായും.
മനുഷ്യന്റെ ആവശ്യത്തെ കണക്കാക്കി അല്ലാതെയുള്ള വ്യാവസായികവൽക്കരണം.
ശരിയാണ് സ്വാമിജി.
നല്ല പാരസ്പര്യമുള്ള ഒരു ഗ്രാമം,
അതെ
അതിനകത്തൊരു കുട്ടപ്പൻ നടത്തുന്ന ഒരു ജൗളിക്കട, ഒരു ഗോപാലൻ നടത്തുന്ന ഒരു ചായക്കട, അപ്പുറത്തൊരു മത്തായി നടത്തുന്ന ഒരു പലചരക്ക് കട, അതിൽ നിന്ന് കുറച്ചകലെ മറ്റൊരു കുര്യാക്കോസ് നടത്തുന്നതോ അതുമല്ലെങ്കിൽ അന്തർമാൻ നടത്തുന്നതോ ആയ ഒരു മീൻകടയും ഇറച്ചിക്കടയും. ഇങ്ങനെയാണ് പഴയ കാലത്ത് അങ്ങ് കണ്ടിട്ടുണ്ടാവുക. അന്നൊക്കെ ഇങ്ങനെയാണ് കേരളത്തിൻ്റെ ഗ്രാമങ്ങളെല്ലാം നിലനിന്നിരുന്നത്. അപ്പോൾ ഈ ഒരു കടയായിരുന്നിട്ട് ഒരു കുത്തകയുമായിരുന്നില്ല. ആ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ഒരു സാധനം ഉപയോഗപ്രദമല്ലെന്ന് തോന്നിയാൽ ആ വീട്ടുകാർ ഈ സാധനം തിരിച്ചു കൊണ്ടുവരുമ്പോൾ സൗമ്യമായി അത് തിരിച്ചു മാറ്റിക്കൊടുക്കുന്ന ഒരു സമ്പ്രദായം പോലും അന്നുണ്ടായിരുന്നു. മിക്കവാറും ഈ ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതെല്ലാം പറ്റുപടിയായിരുന്നു. വല്ലപ്പോഴും നെല്ല് കൊയ്യുമ്പോഴോ കപ്പ പറിക്കുമ്പോഴോ ഒക്കെയാണ് ഈ കാശും കൊണ്ട് കൊടുത്തിരുന്നത്. അങ്ങനെ ഒരു നല്ല പാരസ്പര്യത്തിലാണെന്ന് ഈ ഗ്രാമങ്ങൾ നടന്നിരുന്നത്.
ഈ ഗ്രാമങ്ങൾ
അന്ന് ജനതയുടെ ആവശ്യം അറ്റപ്പറ്റ നടത്താൻ ഈ കടകൾ കൊണ്ടൊക്കെ കഴിഞ്ഞിരുന്നു.
തീർച്ചയായും.
അന്ന് വ്യവസായവൽക്കരണത്തിന്റെ ഭാഗമായി അന്ന് ആളുകൾ പറഞ്ഞത്, ഭരണാധികാരികൾ പറഞ്ഞത്, മാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞത്, കൂടുതൽ വ്യവസായികളും കൂടുതൽ കച്ചവട സംഘങ്ങളും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റും വരുമ്പോൾ ഉത്തമമായ സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്.
അതെ.
പക്ഷെ അനുഭവം വെച്ച് നോക്കിയാൽ ഇത് തെറ്റാണെന്ന് കാണാം. കൂടുതൽ കച്ചവട സംഘങ്ങൾ വരുമ്പോൾ കച്ചവടം എന്ന് പറയുന്നത് ഒരു പഠന വിഷയമായി തീരുകയും കച്ചവടക്കാർ പഠിച്ച കള്ളന്മാരായി തീരുകയും ചെയ്യുകയാണ് ഉണ്ടായത്. കച്ചവട സമൂഹങ്ങളുടെ സംസ്കാരം കാർഷിക വൃത്തിയുടെ സംസ്കാരങ്ങളെ നശിപ്പിച്ചു കളയുന്നതാണ് നാം കണ്ടത്. കച്ചവട സംസ്കാരങ്ങൾ കുടിയേറ്റ സംസ്കാരങ്ങളായി മാറിയപ്പോൾ ജനജീവിതത്തിന്റെ അന്തസ്ഥ ചോദനകളെ നശിപ്പിക്കുന്നതാണ് നാം കണ്ടത്.